ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങളുടെ അയൽവാസി അയാളുടെ വീട്ടിലെ വെളിച്ചം നിങ്ങൾക്ക് കാഫിറാണെങ്കിൽ അത് നിങ്ങൾക്ക് ഹറാമാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അതേപോലെ തന്നെ അതേപോലെ ഞാൻ വേണമെങ്കിൽ പിന്നെ പറഞ്ഞുതരാം, പിന്നെ പിന്നെ ഖുർആനിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ അയൽവാസികൾ കാഫിറാണെങ്കിൽ അവരോട് പരുഷമായിട്ട് പെരുമാറണമെന്ന് പറയുന്നു.
ശരി, ഞാൻ നിർത്തുകയാണല്ലോ, സമയമില്ല.
എങ്ങോട്ട് പോകാന്നല്ലേ? പള്ളിയുടെ അയൽവാസിയായ ബഹുമാനപ്പെട്ട പണിക്കർ സാറിന്റെ ഓർമ്മ ദിനമായിരുന്നു. അമ്മയാണെങ്കിലേ ചെറിയൊരു അനുസ്മരണ പരിപാടിക്ക് അവിടെ വിളിച്ചിട്ടുണ്ട്. നല്ല പായസവും കൂട്ടുള്ള സദ്യയുണ്ട്. ഇന്ന് അവിശ്വാസികളോട് ഞാൻ പരുഷമായി പെരുമാറിയിട്ടുള്ള കാര്യമുണ്ട്. ഒന്ന് കാണിച്ചു തരാം, നോക്കട്ടെ. അവിടെ എത്തിയിട്ട് എല്ലാവരോടും ഒന്ന് പരുഷമായിട്ട് പെരുമാറണം. കാണിച്ചു തരാം. പരുഷമായി പെരുമാറാൻ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ കംപ്ലീറ്റ് മുസ്ലിമീങ്ങളും ഹൈന്ദവ സഹോദരങ്ങളും. ഞാൻ ആരോട് പെരുമാറും? ആദ്യം എൻ്റെ കയ്യിൽ വീണ ഇരയാണെങ്കിൽ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരൻ രാജപ്പൻ ചേട്ടൻ. ചേട്ടനോട് തന്നെ ഫസ്റ്റിലെ പരുഷമായി പെരുമാറിയേക്കാം. പക്ഷേ എന്ത് ചെയ്യാൻ, നിരപരാധി നിഷ്കളങ്കനുമായ രാജപ്പൻ ചേട്ടൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പരുഷമായിട്ട് പെരുമാറുന്ന പോയിട്ട് നോക്കാൻ പോലും തോന്നില്ല. അത്രയും പാവം മനുഷ്യൻ. അയ്യോ, ഇനി ഞാൻ ആരോട് പരുഷമായിട്ട് പെരുമാറും? ആരിഫ് ഹുസൈൻ പറഞ്ഞത് പ്രകാരം പരുഷമായിട്ട് പെരുമാറാൻ എനിക്കൊരാളെയും കിട്ടാത്തതിൻ്റെ നിരാശയിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഇലയിടാനൊരു ചേട്ടൻ വരുന്നു. അദ്ദേഹത്തോട് തന്നെ പരുഷമായിട്ട് പെരുമാറിയേക്കാം. തൊട്ടുപിറകിൽ മധുരം നൽകാൻ മറ്റൊരു മോൻ. അങ്ങനെ ഒടുവിൽ ആരുമായും പരുഷമായി പെരുമാറാൻ അവസരം കിട്ടാത്ത ഞാൻ നിരാശപ്പെട്ടിരിക്കുന്ന കണ്ട് എനിക്ക് പരുഷമായി പെരുമാറാൻ അവസരം രാജപ്പെട്ടൻ ഒരുക്കി തന്നു. ധൈര്യമായിട്ട് പരുഷമായി പെരുമാറിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ ഞാനോട് പൊളിച്ച്. അങ്ങനെ ഒടുവിൽ ചോറ് വന്നു, പരിപ്പ് വന്നു, പച്ചടി വന്നു, കിച്ചടി വന്നു. പക്ഷേ വിട്ടുകളഞ്ഞില്ല. ചോറിൻ്റെ മുകളിൽ പരിപ്പ് മുടിച്ച് പപ്പടത്തെ ചേർത്ത് വെച്ച് ഞെരിച്ചമർത്തി ഞാൻ എൻ്റെ അമർഷം മുഴുവനും ആ ചോറിൻ്റെ മുകളിൽ തീർത്തെന്ന് പറയാം. എത്ര അങ്ങോട്ട് ചവച്ചരച്ചിട്ടും കടിച്ചമർത്തിയിട്ടും മുഖത്ത് പരുഷതയുടെ അടയാളങ്ങൾ വരുന്നില്ലല്ലോ പടച്ചവനെ. ഇനി ഞാൻ എന്ത് ചെയ്യും? ആകെ മൊത്തം കൺഫ്യൂഷനായിരിക്കുകയാണ്. അങ്ങനെ ഏതായാലും ഒരാളോടും പരുഷമായി പെരുമാറാൻ കഴിയാത്തതിൻ്റെ നിരാശക്കൊടുവിൽ ഇലയുടെ ഒത്ത നടുവിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ടത് ആ ചക്കരപ്പായസം വന്നു. ഈ കലുഷിത കാലഘട്ടത്തിൽ ചക്കരപ്പായസത്തെ ഒറ്റക്ക് നിർത്തുക എന്നുള്ളത് ഭീതിജനകമായതുകൊണ്ട് തന്നെ ചക്കരപ്പായസത്തിന് സപ്പോർട്ടായി വെള്ളപ്പായസത്തെ കൂടി ഒന്നിച്ച് ചേർത്ത് നിർത്തി രണ്ടുപേരെയും ലയിപ്പിച്ച്. അങ്ങനെ ആരിഫ് ഹുസൈൻ പറഞ്ഞ പ്രകാരം സകല പരുഷതയും മനസ്സിൽ കടിച്ചമർത്തി ചക്കരപ്പായസത്തിന് മുകളിൽ വെള്ളപ്പായസം ഒഴിച്ച് ഒടുവിൽ ഒരു പഴവും കൊണ്ട് എൻ്റെ മുകളിലേക്ക് തിരികെ ആ ദേഷ്യം കടിച്ചമർത്തി ഞാൻ. അങ്ങനെ പടക്ക കട ഹുദാ ഹവ. ഇസ്ലാമേതര സമൂഹങ്ങളോട് പരുഷമായിട്ട് പെരുമാറലാണ് ഖുർആന്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞ ആരിഫ് ഹുസൈൻ്റെ വാക്കും കേട്ടുകൊണ്ട് പരുഷമായി പെരുമാറാൻ പോയ ആളായ എനിക്ക് രണ്ട് തരം പായസം കൂടി സദ്യ എന്ന് നന്നായിട്ട് കഴിച്ചതേ ഒരു ഏമ്പക്കം വിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കിടക്കണം എനിക്ക്. അങ്ങനെ കിടക്കുന്നതിന് മുമ്പ് മൊബൈലൊന്ന് തുറന്നു നോക്കിയപ്പോൾ ദേ അരുൺകുമാർ അവിശ്വാസികളെക്കുറിച്ച് മറ്റൊരു കാര്യം പറയുന്നത് ഞാൻ ഞെട്ടിപ്പോയി.
വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായം സൂറത്തിൽ മായിദ 32-ാം ആയത്ത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകും. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. സയ്യിദ് ആദിൽ ഹുസൈൻ ചെയ്തത് ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള മനസ്സോടുകൂടിയാണ് സ്വന്തം ജീവൻ വെടിഞ്ഞത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി.
മോനെ, എടാ, പോയി പണിയെടുത്ത് തിന്നടാ. നിന്നെ കൊണ്ടൊന്ന് കൂട്ടിയാ കൂടത്തില്ല. നീ ആരാണ്ട് സൂചിപ്പിക്കാൻ വേണ്ടി രാവും പകലും AC മുറി ഇരുന്ന് ഈ കുരക്കുന്നത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിലേ ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും ഒക്കെ ഇല്ലാതാകണം. നീയും പാകിസ്ഥാനും ഒക്കെ എടുക്കുന്ന ഒരേ പണി തന്നെയല്ലേ? പാകിസ്ഥാൻ ശത്രുപക്ഷത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യ ആക്രമിക്കുകയും മുസ്ലിം നാമധാരികളായതുകൊണ്ട് ഇന്ത്യയിലെ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ അവർക്ക് മുസ്ലിമീങ്ങളോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വെറുപ്പും വിദ്വേഷം ഉണ്ടാവും. നീ എടുക്കുന്ന പണിയോ ഇന്ത്യയുടെ അകത്ത് നിന്നുകൊണ്ട് ഇന്ത്യയിലെ ഭൂരിപക്ഷത്തെ ഇന്ത്യയിൽ ന്യൂനപക്ഷമായ മുസ്ലിമുകൾക്കെതിരെ തിരിച്ചുവിടാനുള്ള കുടിലതന്ത്രം. അത് നിനക്ക് ഒറ്റയ്ക്ക് സാധ്യമാകാത്തതുകൊണ്ട് നിന്റെ ആശയങ്ങൾ പാവപ്പെട്ട ഈ നാട്ടിലുള്ള വലിയൊരു ഭൂരിപക്ഷം ജനങ്ങളിലേക്ക് വിഷലിപ്തമായ വാക്കുകളിലൂടെ കുത്തിവെക്കാനാണ് നീ ശ്രമിക്കുന്നത്. നിന്റെ ഉദ്ദേശമൊന്നും നടക്കത്തില്ല ആരിഫേ. നിനക്ക് പറ്റിയ പണിയാ ആ പൂക്കാണ്ടിക്ക് വേണ്ടി നീ കോടതി കേസ് കൊടുത്തില്ലേ, അതുപോലുള്ള പണിയായിട്ട് നടക്കുക. അതേ നിന്നെ കൊണ്ട് നടക്കുള്ളൂ. ഒരു ചുക്കും നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.